കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ വില ലഭിക്കാതെയും ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനാകാതെയും വിഷമിക്കുന്ന കർഷകർക്ക് കൈത്താങ്ങുമായി വൈക്കം ബ്ലോക്ക് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആൻഡ് marketing സഹകരണ സംഘം. തലയാഴം, വെച്ചൂർ, ടി.വി. പുരം, ഉദയനാപുരം, മറവന്തുരുത്ത്, ചെമ്പ് എന്നീ ആറ് പഞ്ചായത്തുകളും വൈക്കം മുനിസിപ്പാലിറ്റിയും അടങ്ങുന്ന വൈക്കം ബ്ലോക്ക് പ്രവർത്തന പരിധിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംഘത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം തലയാഴം വാഴക്കാട് ഭഗത് സിംഗ് കലാവേദിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി പി.എസ്. പുഷ്പമണി നിർവഹിച്ചു.
ഈ മേഖലയിൽ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം തന്നെ വിപണന മേഖലയിലുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഇടപെടലാണ് സർക്കാരും അതുപോലെ തന്നെ കാർഷിക കൃഷി വകുപ്പുമൊക്കെ സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച്, കർഷകരെ സംബന്ധിച്ച് അവർ സ്വന്തമായി സാമ്പത്തികം മുടക്കി ഒരു കാർഷിക മേഖലയിൽ ഒരു കൃഷി ചെയ്ത് അതിൽ നിന്നും അവരുടെ മുതലെങ്കിലും കിട്ടുക എന്നുള്ളത് വലിയ ശ്രമകരമായ കാര്യം തന്നെയാണ്. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സഹായം, അത് കൃഷി വകുപ്പിൻ്റെ ആവട്ടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിവിധ ഏജൻസികളുടെയൊക്കെ തന്നെ വിവിധ രീതിയിലുള്ള സഹായം ലഭ്യമായാൽ മാത്രമേ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാർഷിക വൃത്തിയിൽ അവൻ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ചെറിയ രീതിയിൽ ഉള്ള ലാഭം കിട്ടിയില്ലെങ്കിൽ പോലും മുടക്ക് മുതലെങ്കിലും കിട്ടുന്നതിന് നല്ല രീതിയിലുള്ള സഹായം മറ്റ് ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
സംഘം പ്രസിഡന്റ് എ.സി. ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തലയാഴം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആയ ദേവരാജൻ, ഷീജ ബൈജു, ധന്യ എം.എസ്., സിപിഐ മണ്ഡലം secretary MD. Baburaj, Pala social service society project director P V. George, സംഘം സെക്രട്ടറി കെ.എ. കാസ്ട്രോ, എൻ.എൻ. പവന തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുള്ള കാർഷിക മേഖലയിൽ സഹായം കൊടുക്കുന്ന കർഷകരുടേതായ സംഘങ്ങളാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും സഹകരണ സംഘങ്ങളെല്ലാം തന്നെ. കാർഷിക സംഘങ്ങൾ എന്നാണ് അവർ പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ആ സംഘങ്ങളെല്ലാം കാർഷിക ക്രെഡിറ്റ് സംഘങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. കർഷകർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകലാണ് അവയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്നാൽ ഈ സംഘത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു കർഷക സംഘമാണ്. അതോടൊപ്പം അത് പൊതുവെ അറിയപ്പെടുന്നത് എഫ്പിഒ എന്ന നിലയ്ക്കാണ്, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ എന്ന നിലയ്ക്കാണ്.
2013-ലാണ് ഇന്ത്യയിൽ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻസ് പ്രവർത്തനം ആരംഭിച്ചത്. ആരംഭിക്കുമ്പോൾ അതിന് നബാർഡിനാണ് അതിനെ വ്യാപകമായി കൃഷിക്കാരുടെ ഇടയിൽ പരിചയപ്പെടുത്താനും സംഘടിപ്പിക്കാനുമുള്ള ചുമതല കേന്ദ്ര ഗവൺമെൻറ് പ്രധാനമായിട്ടും ഏൽപ്പിച്ചിരുന്നത്. അങ്ങനെ രാജ്യത്ത് ധാരാളമായിട്ടുള്ള എഫ്പിഒകൾ പ്രവർത്തനം ആരംഭിച്ച് വിവിധ സ്ഥലങ്ങളിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കർഷകരുടെ കൂട്ടായ്മകളെയാണ് യഥാർത്ഥത്തിൽ എഫ്പിഒ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആദ്യപടിയായി കർഷകരിൽ നിന്നും മാന്യമായ വിലയ്ക്ക് നാളികേരം സംഭരിക്കും. നാളികേരം വിട്ടെടുക്കാൻ സൗകര്യമില്ലാത്ത കർഷകർക്ക് വേണ്ടി സംഘത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നാളികേരം വിട്ടെടുത്ത് കർഷകർക്ക് പണം നൽകും. നാളികേരം ഇടുന്നതിന്റെ കൂലിച്ചെലവും മറ്റു പ്രായോഗിക ബുദ്ധിമുട്ടുകളും കൊണ്ട് നാളികേരം ഇടാത്ത കർഷകരെ സംബന്ധിച്ച് കൃത്യം 45 ദിവസത്തെ ഇടവേളകളിൽ നാളികേരം വിട്ടെടുത്ത് പണം കൃത്യമായി എത്തിച്ചു നൽകുമെന്നത് വലിയ സഹായകമാകും. നാളികേരം കൊണ്ട് വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണനം നടത്തി കൃഷിക്കാർക്ക് മെച്ചപ്പെട്ട വരുമാനം ഉറപ്പാക്കാനും സംഘം പദ്ധതിയിടുന്നുണ്ട്. നെല്ല്, വാഴ, പച്ചക്കറി, തേനീച്ച, മത്സ്യം തുടങ്ങി എല്ലാത്തരം കൃഷികൾക്കും ആവശ്യമായ വിത്ത്, വളം, കീടനാശിനികൾ, ജൈവവളം, മറ്റ് കാർഷിക ഉപകരണങ്ങൾ എന്നിവ ചുരുങ്ങിയ വിലയ്ക്ക് ലഭ്യമാക്കുന്നതിനും ട്രാക്ടർ, ടില്ലർ, സ്പ്രെയർ, കൊയ്ത്തുമെതി മെഷീൻ, ഡ്രോൺ, ആധുനിക കാർഷിക യന്ത്രങ്ങൾ എന്നിവ കർഷകർക്ക് ലഭ്യമാക്കുക, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് സംഭരിക്കുക, അവയ്ക്ക് മെച്ചപ്പെട്ട വിപണന സാധ്യതകൾ കണ്ടെത്തുക, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനും പ്രോത്സാഹനവും സഹായവും ചെയ്യുക എന്നിവയെല്ലാം സംഘത്തിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. V Vision News, Vaikom.